അതികഠിനമായ വേനലിൽ മറ്റു വിളകളെ പോലെ തന്നെ തെങ്ങിനും മതിയായ പരിചരണം ആവശ്യമാണ്. വരൾച്ച മൂലം തെങ്ങിലെ മച്ചിങ്ങ പൊഴിയുന്നതിനും വിളവ് കുറയുന്നതിനുമെല്ലാം കാരണമാകുന്നുണ്ട്. ഇതൊഴിവാക്കുന്നതിനായി തുലാവർഷം അവസാനിക്കുന്നതിന് മുൻപായി തന്നെ തെങ്ങിൻ തടങ്ങളിൽ പച്ചയോ ഉണങ്ങിയതോ ആയ തൊണ്ടുകൾ നിരത്തി കൊടുക്കാവുന്നതാണ്. ഇതിനായി തെങ്ങിൻ്റെ കടയ്ക്കൽ നിന്നും രണ്ട് മീറ്റർ ചുറ്റളവിൽ ചാലുകളെടുത്ത് അതിനകത്തായി തൊണ്ടുകൾ നിരത്തിയ ശേഷം മണ്ണിട്ട് മൂടിക്കൊടുക്കാവുന്നതാണ്. മണ്ണിലെ ഈർപ്പം നിലനിർത്തുന്നതിനായി ചെയ്യാവുന്ന ഫലപ്രദമായ മറ്റൊരു രീതിയാണ് പുതയിടൽ. ഇതിനായി തെങ്ങിൻ തോട്ടങ്ങളിൽ നിന്നും ലഭ്യമായ ജൈവ വസ്തുക്കളോ തെങ്ങോലകളോ എല്ലാം ഉപയോഗിച്ച് പുതയിട്ട് കൊടുക്കാവുന്നതാണ്. തെങ്ങിൻ്റെ കടയ്ക്കൽ നിന്നും രണ്ട് മീറ്റർ ഉയരം വരെ കുമ്മായം പൂശിക്കൊടുക്കുന്നത് വേനൽക്കാലത്തുണ്ടാവുന്ന കടുത്ത ചൂടിനെ പ്രതിരോധിക്കാൻ ഒരു പരിധിവരെ സഹായിക്കും. ഇതുകൂടാതെ തെങ്ങിൻ്റെ താഴ്ഭാഗത്തുള്ള മൂന്നോ നാലോ ഓലകൾ വെട്ടിക്കൊടുക്കുന്നതും വേനൽക്കാല സമയത്ത് ചെയ്യാവുന്നതാണ്. നന കൊടുക്കുന്ന തോട്ടങ്ങളിൽ മാത്രമേ രാസവള പ്രയോഗം നടത്താവൂ. ജലലഭ്യത കുറവുള്ള പ്രദേശങ്ങളാണെങ്കിൽ കണികാ ജലസേചന രീതി അവലംബിക്കാവുന്നതാണ്. തൈത്തെങ്ങുകളുടെ സംരക്ഷണത്തിനായി ഈ സമയങ്ങളിൽ തണൽ സൗകര്യം ഒരുക്കി കൊടുക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള പരിപാലന മുറകൾ അനുവർത്തിക്കുകയാണെങ്കിൽ തെങ്ങിനുണ്ടാവുന്ന വരൾച്ചാ പ്രശ്നങ്ങളെ ഒരു പരിധിവരെ പ്രതിരോധിക്കാനാവും.